കവർച്ചാ സംഘത്തിന്റെ, അന്തർ സംസ്ഥാന മോഷണ സംഘത്തിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. അവർ വലിയ കവർച്ച തന്നെയാണ് ലക്ഷ്യമിട്ടിരുന്നത് ഈ കണ്ടെയ്നറിൽ നിന്ന് പിടിയിലായവർ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് വ്യത്യസ്തം എന്ന് തോന്നാവുന്ന രീതിയിലൊരു കവർച്ചാ സംഘം അല്ലെ? പക്ഷെ അന്തർ സംസ്ഥാന കവർച്ചാ സംഘമാണ് പലയിടങ്ങളിലും തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തിയത്.
വിനീത, അതായത് ഇത് അന്തർ സംസ്ഥാന കവർച്ചാ സംഘമാണ്. കൊച്ചിയിൽ കണ്ടെയ്നർ ലോറിയിൽ നിന്നാണ് ഇവർ പിടിയിലായത്. മൂന്നംഗ സംഘമാണ്. ഹരിയാന, രാജസ്ഥാൻ സ്വദേശികളാണ്. ഹരിയാനയിലെ കുപ്രസിദ്ധമായ മേവാത് ഗ്യാങ് നമുക്കറിയാവുന്നതുപോലെ കണ്ണൂരിലും തൃശ്ശൂരും ഒക്കെ അവർ മുൻപ് കവർച്ച നടത്തിയിട്ടുണ്ട്. അതായത് ഈ ATM കവർച്ചകളിൽ സ്പെഷ്യലൈസേഷൻ എന്നതാണ് മേവാത് ഗ്യാങ്ങിന്റെ ഒരു സവിശേഷത. അവരുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കവർച്ച ലക്ഷ്യമിട്ടിരുന്നു എന്ന് തെളിയുകയാണ്. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു, അവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പക്ഷേ ഇവരെ പിടികൂടുന്നതിലേക്ക് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പോയത് തമിഴ്നാട്ടിൽ ഇവർ ഈ യാത്രക്കിടെ, ഈ ട്രക്കിലെ യാത്രക്കിടെ തന്നെ, അതായത് യഥാർത്ഥത്തിൽ അതൊരു നിയമപരമായ ലോഡുമായി, AC ലോഡുമായാണ് കൊച്ചിയിലേക്ക് എത്തിയത്. അതിനിടെ അവർ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ വെച്ചൊരു കാർ മോഷണം നടത്തി. അത് കവർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങി. പിന്നീട് തമിഴ്നാട് പോലീസ് മുന്നറിയിപ്പ് നൽകി. ആ മുന്നറിയിപ്പ് കേരളത്തിലേക്ക് അവർ പ്രവേശിച്ചു എന്നതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചി പോലീസ് പരിശോധന നടത്തുകയും ഇവരെ പിടികൂടുകയും ചെയ്തത്. അതിലവർ കുറ്റസമ്മതം മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ ഈ ആളുകൾക്ക് വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി കേസുകളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി
അപ്പോൾ തമിഴ്നാട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്, ഇവരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. അത് കോടതി പരിഗണിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒപ്പം ഇവരുടെ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലമടക്കം കേരളത്തിൽ കവർച്ച ലക്ഷ്യമിട്ടു എന്നടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വിശദമായ തുടരന്വേഷണം ഉൾപ്പെടെ kerala police നടത്തും എന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
സജോ, നമുക്ക് ഈ നടിയെ ആക്രമിച്ച കേസ് വിചാരണ കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ടല്ലോ. ഇന്നത്തെ നടപടിക്രമങ്ങൾ എന്താണ്?
വിനീത, ഈ നടിയെ ആക്രമിച്ച കേസിന്റെ സവിശേഷത അത് വിധി പ്രസ്താവത്തിലേക്ക് പോകാൻ യഥാർത്ഥത്തിൽ ഇനി വളരെ ചുരുക്കം സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. വിചാരണ നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയായതാണ് എന്നാണ് ഇതിൽ പറയേണ്ട കാര്യം. അന്തിമഘട്ട വാദങ്ങളിലേക്ക്, അതായത് അവസാനം എല്ലാ ഭാഗത്തിനും പറയാനുള്ള, പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനുമൊക്കെ പറയാൻ കഴിയുന്ന പുതിയ വാദങ്ങൾ ഒക്കെ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. ഒപ്പം ഇനിയിപ്പോൾ എന്നാണ് വിധി പ്രസ്താവത്തിന്റെ തീയതികളിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരും എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ശരി
കേരളം ആകെ ചർച്ച ചെയ്ത ഒരു വലിയ അതിക്രമ കേസിന്റെ സുപ്രധാന ഘട്ടത്തിലേക്ക് ആ കേസ് കടക്കുകയാണെന്നതാണ് പ്രത്യേകത.
ശരി സജോ, വീണ്ടും വാർത്തകൾക്കായി എത്താം. നടിയെ ആക്രമിച്ച കേസിൽ ഇന്നിപ്പോൾ വിചാരണ കോടതി പരിഗണിക്കുന്നുണ്ട്. കളമശ്ശേരിയിൽ ഈ മോഷണ സംഘത്തെ പിടികൂടിയതിൽ അപ്ഡേറ്റുകളൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.